ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. padavalanga thoran. പടവലങ്ങ കൊണ്ട് അധികം ആരും തോരൻ വെക്കാറില്ല അല്ലേ? എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. വരെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പടവലങ്ങ ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. പടവലങ്ങ ക്ലീനാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അതിൻ്റെ പുറകിലുള്ള വൈറ്റ് പോർഷൻ ഒന്ന് ഉരച്ചൊന്ന് കളഞ്ഞ ശേഷം ഉള്ളിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് കഴുകിയെടുത്താൽ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും. ഇതിലോട്ട് ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ തോരനിൽ നല്ലൊരു കളറും എരിവും കിട്ടാനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് മാത്രമായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ മുളക് പൊടി മാത്രമായിട്ട് ഉപയോഗിക്കാം. ഈ ചേർത്തത് തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഒരു കൈപ്പിടി തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തും ചേർക്കാവുന്നതാണ്. പിന്നെ ഞാൻ ചെറിയ തരിതരിയായിട്ട് ചിരകിയെടുത്തുകൊണ്ട് പിന്നെ മിക്സിയിൽ ഒതുക്കിയെടുക്കുന്നില്ല. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലായിടത്തും ഇതൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കാൻ മറന്നു പോയതായിരുന്നേ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ thoran നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം കൂട്ടി ചോറ് കഴിക്കാവുന്നതാണ്. പടവലങ്ങയൊക്കെ പാകത്തിനൊന്ന് കുക്കായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ശേഷം ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ thoran റെഡിയാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.